കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് രണ്ടാം ദിവസം പിന്നിട്ടു. ഇന്നലെ വൈകിട്ട് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം ചെയ്തു. ടൂറിസം രംഗത്തും വികസന രംഗത്തും കാന്തല്ലൂരിന് വളരെയേറെ മുൻപോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടെന്നും എം എം മണി പറഞ്ഞു.
റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചായിരുന്നു ചൊവ്വാഴ്ച കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ഇന്നലെ വൈകിട്ട് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം ചെയ്തു. ടൂറിസം രംഗത്തും വികസന രംഗത്തും കാന്തല്ലൂരിന് വളരെയേറെ മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടെന്ന് എം എം മണി പറഞ്ഞു.
വട്ടവട, കാന്തല്ലൂർ, മറയൂർ എന്നെല്ലാം പറഞ്ഞാൽ എത്രയോ ആയിരം ആണ്ടുകളുടെ പഴക്കമുള്ള പ്രദേശവും ആദിമവാസി സമൂഹം മുതൽ പിൽക്കാലത്ത് ഇങ്ങോട്ട് കുടിയേറിയവർ വരെയുള്ള ജനവിഭാഗത്തെ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഈ മലപ്രദേശം, പ്രത്യേകിച്ചും കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് മേഖല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. വികസന രംഗത്ത് കുറേയധികം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. RT mission coordinator Rupesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കാന്തല്ലൂരിന്റെ ടൂറിസം വികസനത്തിനായും അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് 12 വരെയാണ് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. രണ്ടാം തവണയാണ് ഫെസ്റ്റ് നടത്തുന്നത്. കാന്തല്ലൂർ പഞ്ചായത്ത്, Resort and Home Stay Association, Drivers Union എന്നിവർ ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കാന്തല്ലൂർ മേഖലയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലയ്ക്ക് ഫെസ്റ്റ് ഉണർവേകിയിട്ടുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി മറയൂർ, ചിന്നാർ, മൂന്നാർ മേഖലകളിൽ നിന്ന് പ്രത്യേക ടൂർ പാക്കേജ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കാന്തല്ലൂരിലെ 49 ടൂറിസം കേന്ദ്രങ്ങൾ, ശിലായുഗ കാഴ്ചകൾ, മുനിയറകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കാം. കൂടാതെ ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി, ശീതകാല പച്ചക്കറികൾ, ആപ്പിൾ, സ്ട്രോബെറി, റാഗി, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ വിളയുന്ന തോട്ടങ്ങളും കാണാം. ചലച്ചിത്ര താരങ്ങൾ ഒരുക്കുന്ന മെഗാ ഷോ, വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സുസ്ഥിരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി വിജയകരമായി നടപ്പാക്കിയ കാന്തല്ലൂർ ഗ്രാമത്തിന് മികച്ച ഗ്രാമീണ ടൂറിസം പദ്ധതി വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് ലഭിച്ചിരുന്നു. ഈ ഒരു ആവേശം കൂടി ഉൾക്കൊണ്ടാണ് ഇത്തവണ രണ്ടാമത് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Adimali.